ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഹാഫ് ഡേ വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാവിലെ അഞ്ച് മണിക്കൊരു ഓട്ടം ഉണ്ട്. അപ്പോൾ ആരംഭിച്ചത് നമ്മൾ എണീറ്റ് നമ്മളുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. പല്ല് തേച്ച് കുളിക്കാനല്ല കേട്ടാ, വെളുപ്പിനായിരം കുളിക്കല്ല, പോയി വന്നിട്ടേ കുളിക്കുള്ളൂ. അപ്പോൾ പല്ലേപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കടെ ഓട്ടമാണ്. അവർക്ക് മാർക്കറ്റിൽ നിന്ന് മീനെടുത്തിട്ട് ഓരോ വീടുകളിൽ കൊണ്ടുപോയി വിൽപ്പനയാണ്. അപ്പോൾ അതിൻ്റേതായ ഓട്ടമാണ് നമുക്കിന്ന്. അപ്പോൾ നമ്മ മാർക്കറ്റിലേക്ക് പോകാനായിട്ട് വണ്ടി തുടച്ചുകൊണ്ടിരിക്കണ്ട. നൈസായിട്ട് ചില്ലൊക്കെ ഒന്ന് തുടച്ച് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു മൂന്ന് നാല് ചേച്ചിമാരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അഞ്ച് പേരുണ്ടാവും, ചിലപ്പോൾ ആറ് പേരുണ്ടാവും. അങ്ങനെ ഫസ്റ്റ് ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് പോയി വണ്ടി തിരിക്കേണ്ട. നാരായണ ചേട്ടൻ വന്നില്ലേ? അങ്ങനെ ആദ്യത്തെ ചേച്ചിനെ അമ്മ എടുത്തത് അടുത്തവരുടെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു മൂന്ന് നാല് പേരൊക്കെ ഉണ്ടാവും. ആ അതെ, രണ്ടുപേരോട് നിൽപ്പുണ്ട്. രണ്ടുപേര് പുറകിൽ നിന്ന് വന്ന് വണ്ടി കയറിയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പറവൂര് മാർക്കറ്റ് എത്തിയേട്ടാ. ഇന്ന് ചന്ത ദിവസവും കൂടിയാണ്. അപ്പോൾ അതിൻ്റെതായ നല്ല തിരക്കുകളൊക്കെ കാണാനുണ്ട്. ഇത് മീൻ മാർക്കറ്റാണേ. അതിന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിൽ പച്ചക്കറി മാർക്കറ്റ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പമ്പിലോട്ട് പോണേ. അങ്ങനെ നമ്മളതേ പമ്പിലോട്ട് കയറി full tank diesel, full tank എന്ന് പറയില്ല, ഇരുന്നൂറ് രൂപ ഡീസൽ അടിച്ച് നമ്മൾ വീണ്ടും നമ്മളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു, ഞാൻ അടക്കാൻ വിട്ട്. എല്ലാവരും പൊരിഞ്ഞുറക്കത്തിലാണ്. അപ്പോൾ ഞാൻ റൂമിലോട്ട് കയറാണ്ട. എന്താണ് ഇവിടുത്തെ സ്ഥിതി നമുക്ക് നോക്കാം. Hello, good morning. അടി കുഞ്ഞേ, കുഞ്ഞണീറ്റാ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഒരുത്തൻ കിടക്കണ കിടപ്പ് നോക്കി. ഞാനാണെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടക്കേണ്ട. ഈ സാധനം നിലത്ത് സൈഡിൽ വെച്ചില്ലെങ്കിൽ ആ ഈ മുട്ടുകാല് എൻ്റെ നെഞ്ചത്തായിരിക്കുള്ളൂ. അവിടെ എത്ര സ്ഥലം ഇവിടെ കിടന്നിട്ട് പുള്ളി വന്ന് കിടക്കണ ഈ മൂലക്കണ എൻ്റെ അടുത്ത്. ഈ സപ്പോസ് എണീറ്റേട്ടാ, ഏ സ്നഗ്ഗിയൊക്കെ ഏറെക്കുറെ നിറഞ്ഞിട്ടുണ്ട്. സ്നഗ്ഗി മാറ്റാൻ പോണേ അല്ലേ? നമ്മളെ സ്നഗ്ഗി മാറ്റാൻ പോണേല്ലേ? അല്ലേ അല്ലേ? ആ, ഞങ്ങളിത് മാറ്റാൻ പോണേണെന്ന്. ആന്ന് ആന്ന് ഞങ്ങൾ മാറ്റാൻ പോണേണെന്ന്, സ്നഗ്ഗി മാറ്റാൻ പോണേണെന്ന്. ആ വന്നിട്ട് ഈ അറ്റത്ത് വന്നിട്ട് കയറും. അത്ര സ്ഥലം ഉണ്ടായിട്ട് എന്നാ മുട്ടുകാലം എൻ്റെ മേത്ത്.
അറിയാം എന്തെങ്കിലും. ഞാൻ പല്ലേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല്ലേച്ചി ആ വാഴ അവിടെ ഇതാക്കിയിട്ട് തിരിയ തിരിയലാനില്ലേ, പെട്ടെന്ന് എന്തോ അരച്ച് പൊളിച്ച് വന്നി പേടിച്ച് പോയി. ഞാൻ വിചാരിച്ചു വല്ല കുറുവാ സംഘമാണെന്ന് വിചാരിച്ച്. ഞാൻ ഇത് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം ഞാൻ കളരി പറ്റില്ല ഇങ്ങനെ കേട്ടാ എന്തായിരുന്നു, രണ്ട് പട്ടി തമ്മിൽ കടിയിട്ടിട്ട് നമ്മുടെ ചായ്പിൻ്റെ അങ്ങോട്ട് ഓടി കിട്ടില്ല കൊണ്ട് പേടിച്ച്. അത് വീഡിയോയിൽ കിട്ടില്ല, പട്ടി ഉടനെ കിട്ടി. പക്ഷേ എൻ്റെ കിട്ടിയില്ല. എൻ്റെ കിട്ടിയേക്ക് ചിരിച്ച് തത്താരെ കരാട്ട സ്റ്റൈലിൽ തിരിഞ്ഞ് ഞാൻ കുറുവാക്കാരാണെന്ന് വിചാരിച്ച്, കുറുവാ സംഘമാണെന്ന് വിചാരിച്ച്. ആന്ന് അച്ഛൻ പേടിച്ചേത്ത് കുറുവാ സംഘമാണെന്ന് വിചാരിച്ച് രാവിലെ തന്നെ. അപ്പോൾ ആറ് മണി ടൈമായി. നമുക്കൊരു ഏഴര വരെ കിടന്നുറങ്ങണം ഇനി അല്ലേ? നമ്മുടെ ഉറക്കം വന്ന് കണ്ണ് തൂങ്ങിയൊക്കെ. ആ ആന്ന് ആന്ന് പുട്ടുമ്പഴവും മൊത്ത സ്പെഷ്യൽ അല്ലേ? ഞാൻ കറി എന്താണ്? കടലക്കറിയാണോ?
കടല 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 അതേ മീൻ കറി ഇത്രയുള്ളൂ.
ഗൈസ്, ദേ ഒരു കൂട്ടം കടി തരാട്ടാ. ദേ ഒരാൾ അവിടെ ഇരുന്ന് എന്താണ് ചെയ്യണേന്ന് നോക്കി. നമ്മുടെ മുറ്റം കിടക്കണ കണ്ടാ നല്ല ഭംഗിയായിട്ട്. അച്ഛനാണ്. അച്ഛൻ ദേ ഇരുന്ന് പുല്ല് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഈ അറ്റം തുടങ്ങി പറിച്ചപ്പുറം വരുമ്പോഴേക്കും ആ സൈഡിൽ നിന്ന് മുളച്ചു തുടങ്ങിയിട്ടുണ്ടാവും. കണ്ടാ നല്ല ക്ലിയറായിട്ട് കിടക്കണ നോക്കി. അച്ഛൻ്റെ ഒറ്റ കഴിവ് കൊണ്ടാണ് മുറ്റം ഇങ്ങനെ കിടക്കണത്. അപ്പോൾ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ റെഡിയായി സ്കൂളിലേക്ക് പോകണേ. അപ്പം എനിക്ക് ഒമ്പതരക്കൊരു ഓട്ടോ ഉണ്ട്. അപ്പോൾ കുഞ്ഞിനെ ഇന്ന് നേരത്തെയാണ് സ്കൂളിൽ കൊണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൻ്റെ സ്കൂളിലെത്തിയേ. ഒരാളും വന്നിട്ടില്ല സ്കൂളിൽ, കുഞ്ഞൻ മാത്രമാണ് ഉള്ളു. അതേ കുഞ്ഞനാണ് ആദ്യമായിട്ട് സ്കൂളിൽ രാവിലെ വന്നേക്കണത്. കേസ്. അപ്പോൾ അതേ കുഞ്ഞനാക്കി കഴിഞ്ഞിട്ട് നമ്മളുടെ രണ്ടാമത്തെ ഓട്ടം നമ്മൾ എത്തിയിരിക്കുകയാണ്, മാലിയങ്കര എത്തിയിരിക്കുകയാണ്. വലപ്പണിക്കാരുടെ ഓട്ടമാണേ. അപ്പോൾ അവർ ഒമ്പതരക്ക് പകലാണ് വല വെക്കാൻ പോണത്. അപ്പോൾ അതേ മാലിയങ്കരയാണ് ബോട്ടൊക്കെ കിടക്കണ. അതിൻ്റെ അടുത്തൊരു ചേട്ടൻ ചൂണ്ടയും ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളതേ വലപ്പണിക്കാരെ അവിടെ അവർക്കിടെ സ്പോട്ടിൽ എത്തിച്ചിട്ട് നമ്മൾ വീണ്ടും ദേ വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ ഒരുത്തൻ പൊരിഞ്ഞ കളിയിലാണ് അല്ലേ? ഏ അല്ലേ കുഞ്ഞുസ് കളിയിലല്ലേ? ഭയങ്കര കളിയിലല്ലേ? നോക്കി എവിടെ ഏ ചവിട്ടി നെഞ്ചത്ത് ചവിട്ടി തള്ളുന്നേ, ഞങ്ങളുടെ കുഞ്ഞ് ചവിട്ടി തള്ളുന്നേ.
കളിച്ച് ഞങ്ങൾക്ക് പാൽ കുടിക്കാറായി. ഓ അപ്പോ
അതേ കുഞ്ഞിന് പാൽ കൊടുക്കും, ഞാൻ അപ്പോഴേക്കും ചായ കുടിച്ചിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് പുട്ടും കടലയാണ്. കടല ഫ്രൈ ആണ്. പഴമുണ്ട്, പഴം ഞാനെടുത്തില്ല. ഹലോ കുഞ്ഞൂസേ, അപ്പു കുഞ്ഞെവിടെ? എൻ്റെ ചായ കുടി കഴിഞ്ഞ് അടുത്ത ആളുടെ കൂടെ പാറു ഓൺ the way. ചായ കുടിച്ചോ?
അപ്പൂസേ ചാടിച്ചിട്ട് വരാട്ടാ, കിടന്ന് കളിക്കട്ടാ, കളിക്കട്ടടാ.
കുറച്ചു നേരം കളിക്കട്ടാ.
അമ്മ ചായ കുടിച്ചിട്ട് വരാട്ടാ. ആ ചുന്തിരിയാണ് നമ്മുടെ പോടേ പോണ്ടങ്ങള് ആ ചവിട്ടി തള്ളി പോവുകയാണ്.
ആ ഏ ഒന്നുമില്ല,
എന്തായി? അല്ല കരയണ
രാവിലത്തെ പുട്ടടിയാണ് അല്ലേ?
അത് കാണിക്കില്ലേ.
എവിടെ അപ്പൂസ് എവിടെ? അപ്പൂസ് പാപ്പം കഴിച്ചാ? അപ്പൂസ് പാപ്പം. പാറുതേ പാത്രം കഴുകാൻ പോയ ടൈമിൽ ഞാൻ കുഞ്ഞിനെ രണ്ട് പാട്ടൊക്കെ പാടിയപ്പോൾ തന്നെ പുള്ളി ഉറങ്ങി.
ആ അപ്പോൾ കൊച്ചിനത് രതീഷിനെ ഏൽപ്പിച്ചേക്കേണ്ട. അപ്പോൾ എനിക്ക് കുറച്ച് തുണിയൊക്കെ തിരുമാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ തുണികളൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. വേറെ അടുക്കളപ്പണിയൊക്കെ അമ്മയാണ് ചെയ്യണത്. അപ്പം അത് തുണിയൊക്കെ തിരുമ്മി കഴിഞ്ഞിട്ടാ അതിന് ഡെറ്റോളിൽ മുക്കി വെച്ചേക്കാണ്. അപ്പം ഇന്നിപ്പം ഇത്തിരി നേരത്തെയാണ് തുണി തിരുമണത്, കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോണേ. അപ്പം അതുകൊണ്ട് വേഗം തിരുമ്മിയൊക്കെ ഇടുകയാണ്. അപ്പം എന്നാൽ തുണി തിരുമ്മലൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ പണി കഴിഞ്ഞ് ഇനി വേഗം കുളിച്ച് റെഡിയായിട്ട് അവനെ കൊണ്ട് പോകണം.
റെഡിയായി, ഡോക്ടറെ കാണാൻ പോകാൻ റെഡിയായി, ഡോക്ടറെ കാണാൻ പോകാൻ റെഡിയായി.
ആ അപ്പോൾ നമ്മ അതേ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾ വണ്ടി കയറിയപ്പോൾ കണ്ണ് വലിച്ചൊക്കെ ഇരിക്കേണ്ട. അപ്പോൾ അതേ നമ്മ ഹോസ്പിറ്റലിലെത്തി. ഏതാണ് ശാന്തി ഹോസ്പിറ്റൽ. ഞാനിവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇനി ചീട്ടെടുക്കണം, ചീട്ടെടുത്ത് ഡോക്ടറെ കാണണം.
തിരിഞ്ഞ് കണ്ട് ഒളിച്ച് നിക്കണതേ, ഒളിച്ച്.
അപ്പോൾ അത് താഴേന്ന് ഞങ്ങൾ അങ്ങോട്ട് പോന്നിട്ട് ലാബിലേക്ക് പോന്ന്. അവിടെ ചേച്ചിമാർ എടുത്ത് കൊച്ചിനെ കളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അത് ലാബിലോട്ട് പോവുകയാണ്. കൂടെയുള്ളത് എൻ്റെ കൂട്ടുകാരത്തി സുചിത്ര. അപ്പോൾ ഞാൻ ഇതേ ലാബിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ ചേച്ചിനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് ചേച്ചി കേട്ടോ. അതാണ് ലാബിലെ ഞങ്ങളുടെ മെയിനായിട്ടുള്ള ചേച്ചി, ഡയാന എന്ന പേര്. അപ്പോൾ ചേച്ചി എന്താണ് വന്നതെന്ന് വിശേഷമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതേ കൊച്ചിനെ എടുത്ത് കളിപ്പിക്കുകയാണ്. അവനാണെങ്കിൽ നോക്കിയിരിക്കുകയാണ്. പരിചയമില്ലാത്തവരൊക്കെ എടുത്ത് കഴിയുമ്പോൾ ആൾക്ക് ഇത് ഇങ്ങനെ ഭയങ്കര സങ്കടമൊക്കെ വരും, കരച്ചിലായിരിക്കും ആൾ. അപ്പം ഇന്ന് തിരക്കൊക്കെ കുറവായതുകൊണ്ട് ആരും ഇല്ലെന്ന്, സ്റ്റാഫുകളൊക്കെ കുറവാണ്. ഇപ്പം രണ്ടുപേരും ഇന്ന് ലീവാണ് കേട്ടോ. ഇത് പുതിയ കുട്ടിയാണ്, ട്രെയിനിങ്ങിന് വന്നേക്കണേ കേട്ടോ.
അങ്ങനെ പാറുവിനെ ലാബിലാക്കിയിട്ട് നമ്മളത് പണിക്കാർ വിളിച്ചിട്ടുണ്ടായി. ഇന്നത്തെ പണി കഴിഞ്ഞ് മൂത്ത കുന്നത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ മൂത്ത കുന്നത്ത് കടവിൽ എത്തി. രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. രണ്ടുപേരത്തെ മാർക്കറ്റിൽ ഉള്ള മീനൊക്കെ കൊടുത്തിട്ട് കടവിൽ വന്ന് എടുക്കണല്ലോ കേട്ടോ. സമയം ഒരു മണി ആ ടൈമൊക്കെ ആയി. അപ്പോൾ അങ്ങനെ അതേ അവർ അവരുടെ സാധനങ്ങളൊക്കെ ഇറക്കി, എൻജിനിറക്കി. അപ്പോൾ നമുക്കത് ഇനി ഇവരെ കൊണ്ടുപോയിട്ട് അവരുടെ വീട്ടിലാക്കണം. അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ അതേ വണ്ടി കയറ്റി. ഇത് ഇവരെ കൊണ്ട് ഇറക്കിയിട്ട് വേണം പാറുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കാനായിട്ട്. ഞാൻ അവരെ അവിടെ ഇരുത്തിക്കൊണ്ടാണ് ഓട്ടം വന്നത്. അപ്പോൾ നമ്മളത് ലാബിലെത്തി. വരുമ്പോഴുള്ള കാഴ്ച നോക്കി കുഞ്ഞുറങ്ങി. ഇനി ഇവരായിട്ട് നമ്മ നേരെ വീട്ടിലോട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
ആ അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്ന് വന്നപ്പോൾ വൈകിട്ടാ, ഉച്ച കഴിഞ്ഞ്. അപ്പോൾ ഭക്ഷണം കഴിച്ച് വിശന്നാണ് വന്നത്.
ബിരിയാണിയൊക്കെ കഴിച്ച് വയറ വയറൊക്കെ അറിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ വന്ന വഴിക്ക് രണ്ട് ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്ന് അതൊക്കെ കഴിച്ചിരിക്കുകയാണ്. അതേ ഒരാൾ കണ്ട പുഴു അടിച്ച് ഇവിടം വരെ എത്തി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ആളെ ഉഷാറായി.
ഉഷാറായി. ഇപ്പം മരുന്നൊക്കെ കൊടുത്ത് അല്ലേ, ഞങ്ങൾ ഉഷാറായിട്ടുണ്ട് ഇപ്പം.
അവിടെ ബ്ലോക്കായി കിടക്കുകയാണ്, നീന്താൻ പറ്റില്ല,
ചവിട്ടി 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 തള്ളി പോണേ. ഇപ്പം ഞാൻ കിടക്കണ കാരണം ഇവിടെ ബ്ലോക്കായി കിടക്കുക.
ബ്ലോക്കായി കിടക്കുകയാണ്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി ഇനി വീണ്ടും കാണാം.
അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്താണ് ആ ഹാഫ് ഡേ അത്രയൊക്കെ ഉള്ളൂ.
നമ്മുടെ ഹാഫ് ഡേ അത്രേ ഉള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്തില്ലെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.
ഓക്കെ, ടാറ്റാ.